കട്ടപ്പന കല്ലുകുന്ന് ഡോക്ടർ പൽപ്പു കുടുംബയോഗ മേഖലയിൽ ശാന്തിയാത്രയും ദിവ്യജ്യോതി പ്രയാണവും നടത്തി. ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് പാതയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കൊച്ചുതോവാള ശാഖ ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായി നടത്തിവരുന്ന ശാന്തിയാത്രയും ശിവഗിരി മഹാസമാധിയിലെ കെടാവിളക്കിൽ നിന്നും പകർന്നു കൊണ്ടുവന്ന ദിവ്യജ്യോതി പ്രയാണവുമാണ് കല്ലുകുന്ന് ഡോക്ടർ പൽപ്പു കുടുംബയോഗ മേഖലയിൽ നടന്നത്.
കൊച്ചുതോവാള ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് നമ്മൾ നടത്തി വരുന്ന ശാന്തിയാത്രയും ഗൃഹസമ്പർക്ക പരിപാടിയും ഇന്ന് നമ്മുടെ ഡോക്ടർ പൽപ്പു കുടുംബയോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ശിവഗിരി മഹാസമാധിയിൽ നിന്നും കത്തിച്ചുകൊണ്ടുവന്ന ദിവ്യജ്യോതിയുമായാണ് നമ്മൾ ഓരോ ഭവനങ്ങളും കയറുകയും പ്രാർത്ഥനകൾ നടത്തുകയും കുടുംബത്തിലെ സർവ്വവിധമായ ഐശ്വര്യങ്ങൾ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ശ്രീനാരായണ
ക്ഷേത്ര മേൽശാന്തി നിശാന്ത് ശാന്തി, ശാഖ വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ, സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി, യൂണിയൻ കമ്മിറ്റി അംഗം പി ജി സുധാകരൻ, കുടുംബയോഗം കൺവീനർ സുജിത്ത്, വൈസ് ചെയർമാൻ അനിൽ പേട്ടയിൽ, ജോയിന്റ് കൺവീനർ അർജുൻ എസ് ആനന്ദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.